നിസ്കാരം എന്ന് പറയുന്നത് മാത്രമല്ല ഇബാദത്ത്. നിസ്കാരം ഇബാദത്തിൽ മുഖ്യമായ ഒരു ഇബാദത്ത് തന്നെയാണ്. നിസ്കാരം കഴിഞ്ഞതിന് ശേഷവും ഈ മുഅ്മിനായ മനുഷ്യൻ അവൻ എടുത്തു വെക്കുന്ന ഓരോ കാലെടുത്തു വെക്കുകയാണെങ്കിലും ഏതൊരു ചെരുപ്പടിക്കാലാണെങ്കിലും അതൊക്കെ അള്ളാഹുവിന്റെ തൃപ്തിയിലും അള്ളാഹുവിന്റെ ഇബാദത്തിലും തന്നെ ആയിത്തീരണം. അവന്റെ ഏത് ചലനമാണെങ്കിലും അവന്റെ അനക്കമാണെങ്കിലും അവന്റെ അടക്കമാണെങ്കിലും ഇത് രണ്ടും അള്ളാഹുവിന്റെ ഇബാദത്തിലാകണം. അവൻ അവൻ ഉണർന്നിരിക്കുകയാണെങ്കിലും അള്ളാഹുവിന്റെ ഇബാദത്തിൽ തന്നെയാകണം. അവൻ ഉറങ്ങുകയാണെങ്കിൽ ആ ഉറക്കവും ഇബാദത്തിൽ തന്നെയാകണം. അവൻ അവൻ സൃഷ്ടികളുടെ ഇടയിൽ സൃഷ്ടികളോട് പെരുമാറിക്കൊണ്ട് നിലകൊള്ളുകയാണെങ്കിൽ അപ്പോഴും അള്ളാഹുവിന്റെ ഇബാദത്തിൽ തന്നെയാകണം. സൃഷ്ടികളിൽ നിന്നൊക്കെ മാറി വിട്ട് അള്ളാഹുവിന്റെ ഭവനത്തിൽ വന്ന് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി മാത്രം നിശ്ചയിച്ചിരിക്കുകയാണെങ്കിൽ അപ്പോഴും അള്ളാഹുവിന്റെ ഇബാദത്തിൽ തന്നെയാകണം. ഇങ്ങനെ സർവ്വസമയത്തും അള്ളാഹുവിന്റെ ഇബാദത്തിൽ തന്നെ നിലകൊള്ളുകയാണ് വേണ്ടത്. ഈ ഇബാദത്തിലൊക്കെ ഇവൻ നിലകൊള്ളുന്ന സമയത്ത് അവന്റെ അവസ്ഥ എങ്ങനെയായിരിക്കണമെന്നാണ് ബഹുമാനപ്പെട്ട നമ്മുടെ നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഈ ഇബാദത്തുകളൊക്കെ നീ നിർവഹിക്കുന്നത് അൻ തഅബുദല്ലാഹ കഅന്നക തറാ, നീ അള്ളാഹുവിനെ കാണുന്നത് പോലെ നീ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണം. അഥവാ അള്ളാഹുവിനെ നിനക്ക് കാണുന്നില്ലെങ്കിൽ അവൻ നിന്നെ കാണുന്നുണ്ട് എന്നുള്ള ബോധ്യം നിനക്കുണ്ടാകണം. ഏറ്റവും മികച്ചത് നീ അള്ളാഹുവിനെ കാണുക എന്നുള്ളതാണ്. ഈ കണ്ടുകൊണ്ട് ഇബാദത്ത് ചെയ്യുക എന്നുള്ളതാണ് നീ നേടേണ്ടത്. എന്നാൽ എങ്ങനെയാണ് ഒരാൾക്ക് അള്ളാഹുവിനെ കാണാൻ കഴിയുക? ഏത് കണ്ടുകൊണ്ടാണ് ദർശിക്കാൻ കഴിയുക? അതിനുള്ള മാർഗം എന്താണ്? ഇതിന്ന് ആലോചിക്കാനോ പറയാനോ തയ്യാറല്ലാത്തൊരു കാലഘട്ടത്തിലാണ് നാം ഉള്ളത്. എന്നാൽ ബഹുമാനികളെ, ആരോടെങ്കിലും ചോദിക്കുകയാണ് എങ്ങനെ അള്ളാഹുവിനെ കാണാൻ പറ്റും? അപ്പൊ പൊതുവെ ഉലമാക്കളൊക്കെ നമ്മളോട് പറയുക, അള്ളാഹുവിനെ കാണുക എന്നുള്ള ഈ ദുനിയാവിൽ അസാധ്യമായ ഒന്നാണ്. പിന്നെ അള്ളാഹുവിനെ കാണുക എന്നുള്ള മരിച്ചതിന് ശേഷം ആഖിറത്തിൽ മാത്രമാണ്. ആഖിറത്തിൽ മാത്രമാണ് അള്ളാഹുവിനെ കാണാനുള്ളത്. യാതൊരു സംശയവുമില്ല, ആഖിറത്തിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ള സ്ഥലമാണ്. അള്ളാഹുവിന്റെ ലിഖാവും അള്ളാഹുവിനെ ദർശിക്കാനുള്ള സ്ഥലമാണ് ആഖിറം. എന്നാൽ ഒരു കാര്യം നിങ്ങൾ നന്നായി മനസ്സിലാക്കണം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെ നിങ്ങൾ ചെവി കൂർപ്പിച്ച് കേൾക്കാൻ തയ്യാറാവുക. ഏതൊരാൾക്ക് ഈ ഭൗതിക ലോകത്ത് വെച്ച് അള്ളാഹുവിനെ ദർശിക്കാൻ സാധിച്ചില്ലയോ അവൻ ഒരിക്കലും തന്നെ ആഖിറത്തിൽ ചെന്നാലും അള്ളാഹുവിനെ ദർശിക്കാൻ സാധിക്കുകയില്ല. ഇവിടെ വെച്ച് അള്ളാഹുവിനെ കാണാൻ കഴിയാത്തവന് ആഖിറത്തിൽ പോയാലും അള്ളാഹുവിനെ കാണാൻ കഴിയുകയില്ല. ഇത് ഞാൻ പറയുന്ന തീരുമാനമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ വ്യക്തമായി അറിയിച്ചിരിക്കുകയാണ്. മൻ കാന ഫീ ഹാദിഹി അഅമാ ഫഹുവ ഫിൽ ആഖിറതി അഅമാ. ഏതൊരാള് ഈ ദുനിയാവിന്റെ ലോകത്ത് അന്ധനാണോ അവൻ ആഖിറത്തിന്റെ ലോകത്തും അന്ധൻ തന്നെയാണ്.
ഒരാൾ ആഖിറത്തിന്റെ ലോകം തന്നെയാണ്.
ഇവിടെ കാണാൻ കഴിയാത്തവന് അവിടെയും കാണാൻ കഴിയുകയില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്.
കാണാൻ കഴിയാത്തവനെ കാണാൻ
അപ്പോൾ പിന്നെ ആളുകൾ പറയുക, അന്ധൻ എന്ന് പറഞ്ഞാൽ ഈ കണ്ണിന്റെ കുരുടന്മാരെ കുറിച്ചാണ്.
പറയുക
ഇവിടെ കുരുടന്മാരായി ജനിച്ച ആളുകളൊക്കെ മരിച്ചു ചെന്നതിന് ശേഷം ഖിയാമത്ത് നാളിൽ ഉണർത്തുമ്പോൾ അവിടെയും അവര് അന്ധന്മാരും കുരുടന്മാരുമായിരിക്കുമെന്നാണ് ഈ പറയുന്നത് എന്നൊക്കെയാണ് പിന്നെ പലരും പറയുന്നത്.
ആളുകളൊക്കെ പറയുന്നു പറയുന്നു മനസ്സിലാക്കണം.
നാം മനസ്സിലാക്കണം, അങ്ങനെ എങ്ങാനും അള്ളാഹു ചെയ്താൽ അത് വലിയൊരു ദുൽമായി പോകൂലേ, അക്രമമായി പോകൂലേ?
പോകും
ആ പാവത്തിന് ഇവിടെ തന്നെ ഏതായാലും കണ്ണ് കണ്ടില്ല, പിന്നെ ഞാൻ അവിടെ പോയപ്പോഴേ അവിടെയും കണ്ണ് കാണാതെ ഉണർത്തുകയാണെങ്കിൽ അത് എത്ര വലിയ അക്രമമായിരിക്കും.
പോയപ്പോൾ കാണാൻ
അള്ളാഹു താല ഒരിക്കലും തന്നെ അക്രമം ചെയ്യുന്നവനല്ല. എല്ലാ അക്രമത്തിൽ നിന്നും അള്ളാഹു താല പരിശുദ്ധനാണ്. പിന്നെ ആരെ കാണുന്ന, ഏത് കണ്ണുകൊണ്ട് എന്തിനെ കാണുന്ന ചർച്ചയാണ് ഈ പറയുന്നത് എന്ന് നാം ശരിക്കും മനസ്സിലാക്കാൻ തയ്യാറാകണം.
കാണുന്ന തയ്യാറാണ്.
അതുകൊണ്ട് തന്നെ ഈ ലോകത്ത് അന്ധരായി ആര് നിലകൊള്ളുന്നു, അള്ളാഹുവിനെ, തന്റെ റബ്ബിനെ, തന്റെ മെഹബൂബിനെ ദർശിക്കണമെന്ന കൊതിയില്ലാതെ, ആ ദർശിക്കാനുള്ള പരിശ്രമമില്ലാതെ, അതിനാവശ്യമായ കണ്ണ് തുറന്നു നോക്കാൻ തയ്യാറാകാതെ അന്ധത നടിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കിക്കൊള്ളട്ടെ, അവർക്ക് ആഖിറത്തിൽ ചെന്നാലും അള്ളാഹുവിന്റെ ഉന്നതമായ ആ ദർശനം കൊണ്ട് അനുഗ്രഹീതരായി മാറാൻ സാധിക്കുകയില്ല.
അതുകൊണ്ട് തന്നെ ഈ നിലകൊള്ളുന്നു. ഇല്ല, ഇല്ല, തയ്യാറാകാതെ ആളുകൾ കൊള്ളട്ടെ മാറാൻ സാധിക്കുകയും
അതിന് സാധ്യമാകണമെങ്കിൽ ഇവിടെ നിന്ന് തന്നെ അവനെ ദർശിക്കാനുള്ള യോഗ്യതയുള്ളവരാരോ അവരോട് അണിഞ്ഞു ചേർന്നുകൊണ്ട്, അവരോട് ഒട്ടി നിന്നുകൊണ്ട് ആ കണ്ണ് ലഭ്യമാക്കി കാണാൻ ശ്രമിക്കുകയാണ് നാം ഓരോരുത്തരും ചെയ്യേണ്ടത്.
അവൻ നിന്നുകൊണ്ട്
അധ്വാനിക്കാനും പരിശ്രമിക്കാനും തയ്യാറാകണം. ഒന്നാമതായി താൽക്കാലികമായുള്ള സമയബന്ധിതമായ ഇബാദത്തിൽ നിന്നപ്പുറം സർവസമയവും ഇബാദത്തിൽ തന്നെയായി നിലകൊള്ളാനുള്ള രീതി ഏതോ അത് നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണം.
ഒന്നാമതായി അപ്പുറം ായി ചെയ്യും.
പിന്നെ നാം ആ നിർവഹിക്കുന്ന ഇബാദത്തുകളെ അള്ളാഹുവിന്റെ റസൂല് വിശദീകരിച്ച ഈ വിശേഷണാടിസ്ഥാനത്തിൽ അള്ളാഹുവിനെ ദർശിക്കുന്നത് പോലെ ദർശിച്ചുകൊണ്ടുള്ള ഇബാദത്താക്കി മാറ്റാൻ നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കണം.
ഇബാദത്തുകൾ അടിസ്ഥാനത്തിൽ കൊണ്ടുള്ള നമ്മൾ
ഇങ്ങനെ ഈ ഇഹ്സാനിന്റെ മർത്തബയിൽ സദാസമയം അള്ളാഹുവിനെ ദർശിച്ചുകൊണ്ടുള്ള ഒരു വിവാദത്തിലായി മുഴുകാനുള്ള സൗഭാഗ്യമാണ് നമുക്കേവർക്കും ലഭിക്കേണ്ടത്.
സഭയിൽ ആ സമയം കൊണ്ടുള്ള ഭാഗ്യം
അതിനുവേണ്ടി നാം അധ്വാനിക്കുകയും പരിശ്രമിക്കുകയുമാണ് വേണ്ടത്.
അതിനുവേണ്ടി അധ്വാനിക്കും വേണ്ടത്.
പിന്നെ അതിനഥവാ ഒരാൾക്ക് കഴിയുന്നില്ല എങ്കിൽ പിന്നെ അയാള് ആ സർവ്വസമയത്തും നിലനിർത്തേണ്ടത് എന്താണ്?
എങ്കിൽ അയാൾ
അള്ളാഹു എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു, എന്റെ ഹാല് അള്ളാഹു അറിഞ്ഞുകൊണ്ടിരിക്കുന്നു, ഞാൻ അള്ളാഹുവിനെ തൊട്ട് അപ്രത്യക്ഷനല്ല, അള്ളാഹു എന്റെ എല്ലാ കാര്യവും നോക്കിക്കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള ആ ഭക്തിയിലും ആ ഖശിയ്യത്തിലുമായി ജീവിതം നയിക്കുകയാണ് വേണ്ടത്.
അറിഞ്ഞുകൊണ്ടിരിക്കും.
പക്ഷേ അതിനേക്കാൾ ഉയർന്ന പദവി എന്താണ്?
എന്താ
നാം അള്ളാഹുവിനെ തന്നെ ദർശിച്ചുകൊണ്ട് മുന്നേറുന്ന അവസ്ഥയാണ് നമ്മിലുണ്ടായിത്തീരേണ്ടത്. അങ്ങനെ നാം അള്ളാഹുവിനെ സദാസമയം ദർശിക്കുന്ന ഒരവസ്ഥ പ്രാപിക്കാൻ വേണ്ടി നാം തയ്യാറാകണം.
അങ്ങനെ നാം സമയം തയ്യാറാണ്.
ലോകത്തുള്ള ഏത് വസ്തുവിനെ നാം ദർശിക്കുകയാണെങ്കിലും ആ വസ്തുവിനെ മറികടന്നുകൊണ്ട് ആ വസ്തുവിനെ നിർമ്മിച്ചതായ റബ്ബിനെ ദർശിക്കാനുള്ള കണ്ണ് നമുക്കുണ്ടാകണം.
ാണെങ്കിൽ ആ കടന്നുകൊണ്ട്
ഏത് വസ്തുവിനെ നാം ദർശിക്കുകയാണെങ്കിലും ആ വസ്തു ഏത് ഹബീബ് കാരണമായ ഉണ്ടായതെങ്കിൽ ആ ഹബീബിന്റെ ദർശിക്കാനുള്ള കണ്ണ് നമ്മിലുണ്ടാകണം, നമുക്കുണ്ടാകണം. അങ്ങനത്തെ ഒരു കണ്ണ് നമുക്കില്ല എങ്കിൽ പിന്നെ ഈ കണ്ണ് കണ്ണല്ല, ഇത് കാണുന്ന കണ്ണല്ല, ഇത് അന്ധമായ കണ്ണാണ് എന്ന് നാം മനസ്സിലാക്കാൻ തയ്യാറാകണം. നമുക്ക് കണ്ണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ടെങ്കിൽ ഈ പ്രത്യക്ഷ ഭൗതിക ലോകത്തെ കാണാനുള്ള കണ്ണ് മാത്രമല്ല അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളത്. വാപ്പാനെ കാണാൻ മാത്രമല്ല ഈ കണ്ണ് നമുക്ക് നൽകിയത്, ഉമ്മാനെ കാണാൻ മാത്രമല്ല ഈ കണ്ണ് നമുക്ക് നൽകിയത്, നമ്മുടെ ഭാര്യ മക്കളെ കാണാൻ മാത്രമുള്ള കണ്ണല്ല ഈ നൽകിയത്, ദുനിയാവിലുള്ള സർവ്വ വസ്തുക്കളെയും കാണാൻ മാത്രമുള്ള കണ്ണല്ല ഈ കണ്ണ് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളത്. മറിച്ച് ഈ ലോകത്തെയും നമ്മെയും സൃഷ്ടിച്ചതായ ആ റബ്ബിനെ ദർശിക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഈ കണ്ണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ളത്. ഈ കണ്ണ് നൽകപ്പെട്ടതിന് ശേഷവും ആ സൃഷ്ടാവായ റബ്ബിനെ ദർശിക്കുന്ന അവസ്ഥ ഇല്ലാത്തതിന്റെ പേരിലാണ് ഗൗരവരൂപത്തിൽ അള്ളാഹു തആല പറഞ്ഞത്, വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ. ഇവർക്ക് കണ്ണുകളുണ്ട്, പക്ഷേ ഇവർ കാണുന്നില്ല. കണ്ണുണ്ടായിട്ട് പിന്നെ കാണാത്തതെങ്ങനെയാണ്? കണ്ണുള്ളവര് ദുനിയാവ് കാണുന്നുണ്ട്, വസ്തുക്കളെ കാണുന്നുണ്ട്. ആ കാഴ്ചയെ അള്ളാഹു അംഗീകരിക്കാൻ തയ്യാറല്ല. ആ കാഴ്ചയല്ല കാഴ്ച. ഈ കണ്ണുകൊണ്ട് ഏതിനെ കാണണോ, എന്ത് കാണണോ, അത് കാണുമ്പോൾ മാത്രമേ ഇവനെ കാണുന്നവനെന്ന് പറയുകയുള്ളൂ. അതല്ലെങ്കിൽ ഇവൻ കണ്ണുണ്ടായിട്ടും കാണാത്തവനാണ്. ഈ കണ്ണുണ്ടായിട്ടും കാണാത്തവനെ കുറിച്ച് അള്ളാഹു താല തുടർന്ന് പറയുന്നു, ഉലായിക കൽ അൻആമി ബൽ ഹും അളൽ. ഇവർ മൃഗങ്ങളെപ്പോലെയാണ്. ഇവരെക്കാൾ നല്ലത് മൃഗങ്ങളല്ലേ? കണ്ണുണ്ടായിട്ട് എന്ത് കാര്യം? മൃഗങ്ങളെപ്പോലെ തന്നെ നോക്കിക്കാണുന്നു. മനുഷ്യനാണെങ്കിൽ ഈ മൃഗങ്ങളിൽ ഉപരിയായി ആരെ കാണണോ അവനെ കാണാനുള്ള യോഗ്യതയുണ്ടാക്കുകയാണ് വേണ്ടത്. അതിൽ നാം പരിശ്രമിക്കുകയും അധ്വാനിക്കുകയും ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് ചെയ്യട്ടെ.
अब वो कौन सी आंख है?
ഈ റബ്ബിനെ കാണണമെന്ന് പറഞ്ഞ കണ്ണ് അത് ഏത് കണ്ണാണ്? അത് ഈ ശരീരത്തിൽ കാണുന്ന ഈ കണ്ണാണോ? അതല്ല ഈ കൽബി എന്ന് പറഞ്ഞ ഇവിടെയുള്ള കണ്ണാണോ? അല്ല അതിലപ്പുറമുള്ള റൂഹ്, ആ റൂഹിനുള്ള കണ്ണാണോ? ഏത് കണ്ണാണ് എന്ന് നിങ്ങൾ തീരുമാനിക്കുക. ആ തീരുമാനമെടുത്തുകൊണ്ട് ആ കണ്ണുണ്ടാക്കാനുള്ള പരിശ്രമത്തിൽ മുന്നേറുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു തആല ദർശനം നൽകി അനുഗ്രഹിക്കുന്നതാണ്.